ഇന്ത്യയിലെ ഒട്ടുമിക്ക മാധ്യമങ്ങൾക്കും ഫാക്ട് ചെക്കിങ്ങിനായി പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. ദേശീയ തലത്തിൽ N D T V, India Today തുടങ്ങിയ മാധ്യമങ്ങളും മലയാളത്തിൽ മാതൃഭൂമി, മനോരമ തുടങ്ങിയ മുൻനിര മാധ്യമങ്ങളും പ്രത്യേക ഡെസ്കുകൾ തന്നെ ഫാക്ട് ചെക്കിങ്ങിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. നിരവധി സ്വതന്ത്ര ഫാക്ട് ചെക്കേഴ്സും ഇന്ത്യയിലുണ്ട്. അവർക്കൊന്നും ലഭിക്കാത്ത താരപരിവേഷവും വിശ്വാസ്യതയും ലഭിക്കുന്ന ഒരാളുണ്ട് ഇന്ത്യയിൽ. അത് Alt News സഹസ്ഥാപകൻ muhammed zubair. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ സോഷ്യൽ മീഡിയ ടീം ചെയ്യേണ്ട പണി മുഴുവൻ ഒറ്റയ്ക്ക് ചെയ്യുന്നവൻ എന്ന് സുബൈറിനെ വിശേഷിപ്പിക്കുന്നവരുണ്ട്. fact-checker എന്നതിനേക്കാൾ സുബൈർ ചെയ്യുന്ന ജോലിയെ ഉൾക്കൊള്ളുന്നത് ആ വിശേഷണമാണ്. ആ വിശേഷണത്തെ ശരിവെക്കുന്നതാണ് സുബൈറിനെതിരെയുള്ള ഭരണകൂട വേട്ടയാടലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡൽഹി പോലീസിന്റെ അറസ്റ്റും. സംഘപരിവാറിന്റെ വിദ്വേഷ പ്രചാരണം, രാഷ്ട്രീയ പാർട്ടികൾ തെറ്റിദ്ധരിപ്പിക്കാനായി മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന സന്ദേശങ്ങൾ, വെറുപ്പ് പ്രചരിക്കുന്ന പ്രസംഗങ്ങൾ, മെയിൻ സ്ട്രീം മീഡിയയുടെ പ്രൊപ്പഗാൻഡ സ്റ്റോറീസ്, അങ്ങനെ ആരാലും പരിശോധിക്കപ്പെടാതെ പോകുന്ന നിരവധി കണ്ടന്റുകൾ. അവിടെയാണ് മുഹമ്മദ് സുബൈറും അദ്ദേഹത്തിന്റെ പങ്കാളിയായ pratik sinhaയും അവരുടെ സ്ഥാപനമായ Alt Newsഉം പ്രസക്തമാകുന്നത്. വ്യാജ വാർത്തയുമായുള്ള പോരാട്ടത്തിൽ ഇന്ത്യയിലെ മുഖ്യധാര മാധ്യമങ്ങളെ തന്നെയാണ് സുബൈറിന് പലപ്പോഴും പൊളിച്ചു കാണിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇന്ത്യയിലെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ സംഘപരിവാർ വിധേയത്വം പലതവണ സുബൈർ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഒടുവിലായി രാജ്യത്തെ ഏറ്റവും വലിയ വാർത്താ ഏജൻസിയായ A N I സംഘപരിവാറിന് അനുകൂലമായി ചെയ്തു വരുന്ന നടപടികൾ സുബൈർ ഡോക്യുമെന്റ് ചെയ്തു വരികയാണ്. ക്രൈം റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രതികളുടെ മുസ്ലിം പേരുകൾ പ്രത്യേകം പ്രസിദ്ധീകരിക്കുന്ന A N I Hindu പേരുകൾ പരാമർശിക്കാതെ പോകുന്നത് പോലുള്ള പാറ്റേൺ സുബൈർ ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി amith shahയുടെയും പ്രസംഗങ്ങൾ തുടർച്ചയായി ഫാക്ട് ചെക്ക് ചെയ്യുകയും അതിലെ വിദ്വേഷ പരാമർശങ്ങളെ തുടർച്ചയായി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്ന ഏക പോപ്പുലർ ഹാൻഡിൽ സുബൈറിൻ്റെതായിരിക്കും. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മറ്റു ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയക്കാരുടെയും വിദ്വേഷ പ്രസംഗങ്ങളും സുബൈർ സമാഹരിച്ച് ഡോക്യുമെന്റ് ചെയ്യുന്നുണ്ട്. ഓൺലൈനിലെ ഏറ്റവും വലിയ സംഘടിത ശക്തിയാണ് B J P I T cell. വ്യാജ നറേറ്റീവുകളും വിദ്വേഷവും പ്രചരിപ്പിക്കാൻ സുസംഘടിതമായ സംവിധാനത്തോടെ പ്രവർത്തിക്കുന്ന ഈ I T സെല്ലിനോടും ഇന്ത്യൻ hindutva പൊതുബോധത്തിൽ ഏറ്റവും വേഗത്തിൽ പ്രചരിക്കപ്പെടാൻ സാധ്യതയുള്ള വലതുപക്ഷ നുണപ്രചാരണങ്ങളോടും ഏറ്റുമുട്ടി നിൽക്കാൻ പറ്റുന്നു എന്നതാണ് സുബൈറിനെ ഒരു ഹീറോയാക്കുന്നത്.
രാഷ്ട്രീയ പ്രവർത്തകരും ഉത്തരവാദിത്തപ്പെട്ട ഭരണസ്ഥാനങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നവരുടെ വിദ്വേഷ പ്രചാരണവും വസ്തുതാവിരുദ്ധമായ പ്രചാരണങ്ങളും പൊളിച്ചു കാണിക്കുക എന്നതാണ് സുബൈറിന്റെ ജോലിയിലെ ഏറ്റവും റിസ്കിയായ ഭാഗം. റൈറ്റ് വിങ് വലിയ തയ്യാറെടുപ്പുകളോടെ ആസൂത്രിതമായി കൊണ്ടുവരുന്ന നറേറ്റീവുകൾ പൊളിച്ചടുക്കുന്നു എന്നതാണ് സുബൈറിനോടുള്ള സംഘപരിവാറിന്റെ ശത്രുതയ്ക്ക് പ്രധാന കാരണം. മാർച്ച് പതിനാലിനാണ് സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരെ കുറിച്ചുള്ള വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിടുന്നത്. വിവരങ്ങൾ പുറത്തു വന്നതിന്റെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ബോണ്ട് വാങ്ങിയവരെ കുറിച്ചുള്ള വിവരങ്ങളും അവരെക്കുറിച്ച് മുമ്പ് വന്ന വാർത്തകളും ശേഖരിച്ച് സുബൈർ സംശയങ്ങൾ ചോദിച്ചു തുടങ്ങിയിരുന്നു. സുബൈർ ഉൾപ്പെടെയുള്ള twitter ഹാൻഡിലുകളുടെ ഈ പാറ്റേൺ പിന്തുടർന്നാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ മീഡിയയും പ്രതിപക്ഷവും ഇലക്ട്രൽ ബോണ്ടിനെ അപഗ്രഥിച്ചത്. ബോണ്ട് വാങ്ങിയ വൻ കമ്പനികളുടെ ഓഫീസുകളിൽ അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ ഇ ഡി റെയ്ഡ് നടന്നിരുന്നുവെന്നും നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ പോലും വൻ തുകയ്ക്ക് ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയെന്നും കണ്ടെത്തലുകൾ വന്നു. വളരെ പ്രക്ഷുബ്ധമായ ഇന്ത്യൻ രാഷ്ട്രീയ കോലാഹലങ്ങൾക്കിടയിൽ നിന്ന് എന്താണ് പ്രധാനം, എന്താണ് ഫോളോ ചെയ്യേണ്ടത് എന്ന് പ്രതിപക്ഷത്തെയും മെയിൻ സ്ട്രീം മീഡിയയെയും സ്വാധീനിക്കാൻ ചില സന്ദർഭങ്ങളിൽ സുബൈറിന് കഴിഞ്ഞിട്ടുണ്ട്. പശുമാംസം കൈവശം വെച്ചെന്നാരോപിച്ച് hindutva ആൾക്കൂട്ടം തല്ലിക്കൊന്ന മുഹമ്മദ് അഖ്ലാഖിനെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയ സ്വാതി പ്രാച്ചിയുടെ പേരും മിക്കവരുടെയും ഓർമ്മയിൽ എളുപ്പമെത്തും. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മുസ്ലിം വിരുദ്ധ ആക്രമണങ്ങളും മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങളും ഒരു വാർത്തയെ അല്ലാതാവുന്നത്രയും സ്വാഭാവികവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇത്തരം മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രചാരണങ്ങളെ കോൾ ഔട്ട് ചെയ്യുക, ഡോക്യുമെന്റ് ചെയ്യുക എന്ന ജോലി കൂടി സുബൈർ ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലാണ് സുള്ളി ഡീൽ എന്ന മൊബൈൽ ആപ്പിനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. ആക്ടിവിസ്റ്റുകളും ജേർണലിസ്റ്റുകളും സാധാരണക്കാരുമായ മുസ്ലിം വനിതകളുടെ ചിത്രങ്ങൾ വിൽപ്പനയ്ക്ക് എന്ന ടാഗ് നൽകി സുള്ളി ഡീലിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള മറ്റൊരു ആപ്പായ ബുള്ളിബായിൽ നടിയും ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ മകളുമായ ഷബ്ന ആസ്മിയുടേതടക്കം ചിത്രങ്ങളുണ്ടായിരുന്നു. മുസ്ലിം സ്ത്രീകളെ ലക്ഷ്യം വെച്ചുള്ള ആപ്പിനു പിന്നിൽ പ്രവർത്തിച്ചവരെ ഓൺലൈൻ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കണ്ടെത്തി അവർക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിച്ച് പ്രസിദ്ധീകരിച്ചത് സുബൈറും Alt News ഉമാണ്. മുസ്ലിം പ്രവാചകൻ മുഹമ്മദിനെതിരെ bjp നേതാവ് നുപൂർ ശർമ്മ നടത്തിയ പരാമർശം ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള സുബൈറിന്റെ ട്വീറ്റ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമാവുകയും നുപൂർ ശർമ്മയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്തിരുന്നു.
ഈ സംഭവത്തെ തുടർന്നാണ് സംഘപരിവാറിന്റെ ഓൺലൈൻ ഹാൻഡിലുകൾ സുബൈറിനെതിരെ കാര്യമായി തന്നെ ഇറങ്ങിത്തിരിച്ചത്. സുബൈർ ഒരു ജിഹാദിസ്റ്റ് ആണെന്നും ഹിന്ദു വിരുദ്ധനാണെന്നും ആരോപിച്ച് അറസ്റ്റ് സുബൈർ എന്ന ഓൺലൈൻ ക്യാമ്പയിൻ വരെ തുടങ്ങിവെച്ചത്. ഇതിനു പിന്നാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ സുബൈർ അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി എട്ടിലെ ഒരു ട്വീറ്റിന്റെ പേരിലാണ് മതവികാരം വ്രണപ്പെടുത്തിയെന്നാരോപിച്ച് ഡൽഹി പോലീസ് സുബൈറിനെ അറസ്റ്റ് ചെയ്യുന്നത്. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സ്ഥലനാമങ്ങൾ ഹിന്ദുവൽക്കരിക്കുന്നത് ഒരു പതിവായതിനെ പരിഹസിച്ച് സുബൈർ പോസ്റ്റ് ചെയ്ത ട്വീറ്റാണ് അറസ്റ്റിന് കാരണമായത്. ഹണിമൂൺ എന്ന ഹോട്ടൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം പേര് ഹനുമാൻ എന്നായിരിക്കുമെന്നാണ് സുബൈർ ട്വീറ്റ് ചെയ്തത്. ഈ ട്വീറ്റിൽ ഒരു സംഘപരിവാർ അനുകൂല ഹാൻഡിൽ ഡൽഹി പോലീസിനെ ടാഗ് ചെയ്തതിനെ തുടർന്ന് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. തമിഴ്നാട്ടിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച സുബൈർ ഫോൺ നിർമ്മാതാക്കളായ നോക്കിയയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സുഹൃത്തായ pratik sinhaയുമായി ചേർന്ന് ആരംഭിച്ചതാണ് ഫാക്ട് ചെക്കിംഗ് പോർട്ടലായ Alt News. ആദ്യ വർഷം നോക്കിയയിൽ ഇരുന്നു കൊണ്ട് തന്നെ pratik sinhaയെ സഹായിക്കുക മാത്രം ചെയ്ത സുബൈർ രണ്ടായിരത്തി പതിനെട്ടിൽ ജോലി രാജിവെച്ച് മുഴുവൻ സമയ ഫാക്ട് ചെക്കിങ്ങിലേക്ക് വന്നു. ഇന്ത്യൻ അതിർത്തികളിൽ സ്ഥാപിച്ച ഫ്ലഡ് ലൈറ്റുകൾ എന്ന പേരിൽ ആഭ്യന്തര മന്ത്രാലയം പ്രസിദ്ധീകരിച്ച വാർഷിക റിപ്പോർട്ടിലെ ചിത്രം സ്പെയിൻ മൊറോക്കോ അതിർത്തിയിൽ നിന്നുള്ളതാണ് എന്ന് കണ്ടെത്തിയത് വൈറലായതോടെയാണ് Alt News ഉം പിന്നാലെ മുഹമ്മദ് സുബൈറും pratik sinhaയും ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത്. അങ്ങനെയാണ് വലതുപക്ഷ നുണകളെ തുടർച്ചയായി പൊളിച്ചു കാണിച്ച് ഇന്ത്യൻ സൈബർ സ്പേസിൽ ഫാക്ട് ചെക്ക് എന്ന വാക്കിന്റെ പര്യായമായി സുബൈറും Alt News ഉം മാറുന്നത്. ഭരണകൂടത്തിന്റെയും I T സെല്ലിന്റെയും നിരന്തര വേട്ടയാടലുകളെ വകവയ്ക്കാതെ സുബൈറും pratik sinhaയും Alt News ഉം അവരുടെ ജോലി തുടരുകയാണ്.